ഹലോ ഹായ്, കണ്ടോ എന്ത് രസമാ ഇപ്പോൾ കണ്ടോ? ഞാൻ റോസ് കളർ കാണിച്ചില്ലേ, അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി വെള്ള. ഇനി നമുക്ക് ചുമപ്പും വയലറ്റും നമുക്ക് നടന്നു പോകുന്ന വഴി കാണാവേ. കണ്ടോ, കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഓരോ സീസണിൽ ഇങ്ങനെ മാറി മാറി ഇഷ്ടം കണക്ക് പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ കമ്പ് കൊണ്ട് ഒടിച്ചു വെച്ചാൽ മതി. ഇപ്പോൾ റോസ് കളർ ഞങ്ങളുടെ വീട്ടിൽ കിളുത്തു. ഇനിയും പോകുമ്പം എങ്ങനെയാലും തുണിക്കകത്തോ വല്ലതൊക്കെ പൊതിഞ്ഞ് വെച്ച് ഒന്ന് രണ്ട് കമ്പ് കൊണ്ടുപോകണം, കൊണ്ടുപോയി വെച്ച് കിളിപ്പിക്കണം എന്ന് ഓർത്തിരിക്കുന്നു. അപ്പം എന്തേ നോക്കി, എന്ത് മനോഹരമാന്ന് നോക്കി. കണ്ടോ, അങ്ങോട്ട് നോക്കിയേ, നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ? നല്ല ഭംഗി കൊലകൊലയായിട്ട് കിടക്കുന്നത്. ഇതിന്റെ റെഡ് ഭയങ്കര രസമാണ്, നല്ല തീ റെഡ്. തീരെ സെൻസിറ്റീവാണ് കണ്ടോ, തീരെ സെൻസിറ്റീവാ. ഒട്ടും കനവില്ല ഈ പൂവിന്. കണ്ടോ, വെറും നമ്മുടെ അപ്പൂപ്പന്താടി കണക്ക് കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. മണമൊന്നുമില്ല കണ്ടോ, എന്ത് രസമാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത പൂ കാണാം. Okay, bye.